Hi friends, welcome to share market in Malayalam. നമ്മൾ ഗോൾഡിൻ്റെയും സിൽവറിൻ്റെയും ഒക്കെ മ്യൂച്വൽ ഫണ്ടുകളുടെ വീഡിയോ ചെയ്തു. എന്നാൽ അവയ്ക്ക് ഇ ടി എഫുകളും ഉണ്ട്. ഇ ടി എഫുകളുടെ പ്രത്യേകത ഇത് മാർക്കറ്റ് ടൈമിൽ നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇൻട്രാഡേ ചെയ്യാൻ പറ്റും, സ്വിംഗ് ട്രേഡിങ്ങിന് മേടിക്കാൻ പറ്റും, ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും, ഇന്ന് മേടിച്ച് ഇന്ന് തന്നെ വിൽക്കാൻ പറ്റും. അപ്പോൾ മ്യൂച്വൽ ഫണ്ടിൽ ഇതൊന്നും പറ്റില്ല, ലോങ് ടൈമിന് പറ്റും, ഷോർട്ട് ടൈമിനും പറ്റും. പിന്നെ നമുക്കതിൻ്റെ പ്രൈസ് മാറുന്നത് ഒരു പ്രാവശ്യമായിരിക്കും, ഒരു ദിവസം ഒരു പ്രാവശ്യമായിരിക്കും മ്യൂച്വൽ ഫണ്ടിൻ്റെ പ്രൈസ് മാറുന്നത്. എന്നാൽ ഇ ടി എഫിൻ്റെ പ്രൈസ് ഒമ്പതേകാല് മുതൽ മൂന്നര വരെ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ട്രേഡ് ചെയ്യുന്നവർക്ക് വളരെയധികം യൂസ്ഫുള്ളാണ് ഇ ടി എഫ്. അപ്പോൾ ലോങ് ടൈമിന് ഇൻവെസ്റ്റ് ചെയ്യുന്നവർ മ്യൂച്വൽ ഫണ്ടിൽ ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഭാഗം മ്യൂച്വൽ ഫണ്ടിൽ ചെയ്യുക. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. ഒരു ഭാഗം ഇ ടി എഫിൽ ചെയ്യുക, അങ്ങനെ ചെയ്യും. ഇപ്പം മൂന്ന് വർഷത്തെയൊക്കെ സിൽവർ ബീസിൻ്റെ റിട്ടേൺ ഇവിടെ നമുക്ക് കാണാൻ പറ്റും, നൂറ്റി എഴുപത് ശതമാനമാണ്. അപ്പോൾ ഇവിടെ എഴുതിയിട്ടുണ്ട് most bought S I Ps, S I P ആയിട്ട് ഒരുപാട് പേര് മേടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ മറ്റൊരു ഇ ടി എഫ് കാണാൻ പറ്റും, ഏഞ്ചൽ ടോട്ടൽ എന്നുള്ള ഇ ടി എഫ്. ഏഞ്ചൽ എന്നല്ല എഴുതിയേക്കുന്ന, എ വൺ ടോട്ടൽ എന്നാണ്. ഏഞ്ചൽ വൺ ടോട്ടലിൻ്റെ ഷോർട്ട് ഫോമാണത്. അത് ആണ് top recommended E T F. അത് വന്നിട്ട് ഈ വർഷമായിട്ടുള്ളൂ, അതുകൊണ്ടാണ് അതിന് റിട്ടേൺ കുറവ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിലാണ് വന്നത്. ഇപ്പം നിലവിൽ അതൊരു പതിനൊന്ന് പോയിൻറ്റ് എട്ട് ഒമ്പത് ശതമാനം റിട്ടേണിലാണ് അത് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ സിൽവർ ബീസിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു ചാർട്ട് കാര്യങ്ങൾ നമുക്ക് മൂന്ന് വർഷത്തെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നല്ല രീതിയിൽ അത് മുകളിലേക്ക് പോകുന്നുണ്ട്. stock market താഴേക്ക് പോകുമ്പോൾ നോർമലി ഗോൾഡ് മുകളിലേക്ക് പോകും അല്ലേ. ഇപ്പോൾ ഗോൾഡിനെ കഴിഞ്ഞും കൂടുതൽ മുകളിലേക്ക് പോകുന്ന സിൽവറാണ്. അപ്പോൾ നമുക്ക് ഇത് കുറച്ച് മേടിച്ച് വെക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. ഇന്ന് തന്നെ അത് മൂന്ന് ശതമാനം അപ്പായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏതാണോ മൂവ്മെൻ്റ് ഉള്ളത് അത് മേടിക്കുക. അപ്പോൾ ചില സമയത്ത് ഇന്ത്യൻ മാർക്കറ്റ് പെർഫോം ചെയ്യില്ല, ആ സമയത്ത് അമേരിക്കൻ മാർക്കറ്റ് പെർഫോം ചെയ്യും. അപ്പോൾ അമേരിക്കൻ മാർക്കറ്റിലെ ഇ ടി എഫ്, അവിടെ ട്രേഡ് ചെയ്യുന്ന ഇ ടി എഫുകൾ നമുക്കിവിടെ മേടിക്കാൻ പറ്റും. ഇപ്പോൾ അമേരിക്കൻ മാർക്കറ്റ് പെർഫോം ചെയ്യുന്നില്ല, ഇപ്പോൾ പെർഫോം ചെയ്യുന്നത് ഗോൾഡും സിൽവറുമാണ്. സോ ഇത് മേടിച്ചാൽ ലോങ് ടൈമിലേക്ക് വെക്കാം. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു രണ്ട് ലക്ഷം രൂപയുണ്ടെങ്കിൽ നമ്മളത് വില്ലിങ് ആണ്, രണ്ട് ലക്ഷം രൂപ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വില്ലിങ് ആണെങ്കിൽ നമ്മളൊരു അൻപതിനായിരം രൂപ വെച്ചിട്ട് ഇപ്പോൾ ഒരു പ്രാവശ്യം ഒരു അമ്പതിനായിരം രൂപ വെച്ചിട്ട് ഒരു ഇ ടി എഫ് വാങ്ങി അതിൽ ലാഭം കിട്ടും, വിറ്റു. അത് താഴേക്ക് പോവുകയാണെങ്കിൽ ആ ഒരു നാലഞ്ച് ശതമാനം താഴേക്ക് പോയാൽ വീണ്ടും മറ്റൊരു ഇ ടി എഫ്, അതിൻ്റെ പിയേഴ്സ് ആയിട്ടുള്ള ഇ ടി എഫ് വാങ്ങുക. താഴേക്ക് പോവുകയാണെങ്കിൽ വീണ്ടും വാങ്ങാം. അങ്ങനെ മൂന്നാല് പ്രാവശ്യം നമുക്ക് വാങ്ങാൻ ഉള്ള ഇതുണ്ട്. അപ്പോഴത്തേനും ഏതാണ്ട് ഒരു പത്തിരുപത് ശതമാനം താഴെ പോയാലും നമ്മുടെ കയ്യിൽ വാങ്ങാനുള്ള ക്യാഷുണ്ട്. ഇതൊരു നാലഞ്ച് ശതമാനം ലാഭം കിട്ടുമ്പം വിൽക്കുക. ഇപ്പോൾ താഴേക്ക് പോയത് നമ്മളിങ്ങനെ ഓരോ ഘട്ടത്തിലും വാങ്ങുന്നുണ്ട്. എന്നിട്ട് ഇത് തിരിച്ച് കയറുമ്പോൾ ഈ താഴെ വാങ്ങിയത്, ലാസ്റ്റ് വാങ്ങിയത് നമുക്ക് പെട്ടെന്ന് പ്രോഫിറ്റ് വരും. അപ്പോൾ അത് കൊടുക്കുക, ക്യാഷ് കയ്യിൽ കരുതുക. വീണ്ടും അത് താഴേക്ക് പോയാൽ വീണ്ടും വാങ്ങുക. വീണ്ടും മുകളിലേക്കാണ് പോകുന്നതെങ്കിൽ നമ്മൾ അവസാനം മേടിച്ചതിന് മുമ്പ് മേടിച്ചത് അതിൽ പ്രോഫിറ്റ് വരും, അത് കൊടുക്കുക. അങ്ങനെ ഇപ്പോൾ ഗോൾഡിലാണെങ്കിലും സിൽവറിലാണെങ്കിലും കുറച്ച് പൈസ നമുക്കവിടെ പെട്ടുപോയി എന്ന് വിചാരിച്ചും കുഴപ്പമൊന്നുമില്ല അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇനി അഥവാ പെട്ടുപോയാൽ അവിടെ കിടന്നോട്ടെ, കയറുമ്പോൾ കൊടുത്താൽ മതി, അത്രയേ ഉള്ളൂ. പിന്നെ ഈ ലാഭവും കാര്യങ്ങളും കിട്ടുമ്പോൾ കുറച്ച് പൈസ ലോങ് ടൈമിലേക്ക് നമ്മൾ അത് മ്യൂച്വൽ ഫണ്ട്, ഇവിടെ മ്യൂച്വൽ ഫണ്ട് സെക്ഷനുണ്ട്. ഈ മ്യൂച്വൽ ഫണ്ടിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഗോൾഡെന്നോ സിൽവറെന്നോ സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇ ടി എഫുകൾ, ഇ ടി എഫ് അല്ല, മ്യൂച്വൽ ഫണ്ടുകൾ നമുക്കിവിടെ ലഭിക്കുന്നതാണ്. ഇത് കണ്ടോ, ഇപ്പോൾ D S B World Gold Mining Overseas Equity Omni F Fund of Fund, ഇത് നാൽപ്പത്തിനാല് ശതമാനമാണ് നമ്മുടെ പെർ ഇയർ റിട്ടേൺ. കണ്ടോ, പെർ ഇയർ റിട്ടേൺ കാണിച്ചേക്കുന്നത്. ഒരിക്കലും പാസ്റ്റ് റിട്ടേൺ ഫ്യൂച്ചർ പെർഫോമൻസിനെ ഇത് ചെയ്യുന്നില്ല, അത് കിട്ടുമെന്ന് നമുക്ക് ഉറപ്പൊന്നുമില്ല. എന്നാലും അതാണ് അതിൻ്റെ റിട്ടേൺ. ഇപ്പോൾ gold and silver E T F fund of ഫണ്ടുണ്ട്, per year മുപ്പത്തഞ്ച് ശതമാനമാണ്. അപ്പോൾ ഇപ്രാവശ്യം ഗോൾഡും സിൽവറും പെർഫോം ചെയ്യുന്നു. അതിനിപ്പോൾ കുറേ നാൾ നിൽക്കാനുള്ള സാധ്യതയുണ്ട്, കുറച്ച് നാളെങ്കിലും നിൽക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ മാർക്കറ്റ് തിരിച്ച് കയറുമ്പോൾ ഇവ ഇവരുടെ പെർഫോമൻസ് നിൽക്കും. അപ്പോൾ നമ്മൾ മാർക്കറ്റിലേക്ക് ഫണ്ട് ഇടുക. അപ്പോൾ ഇതിൽ ഒന്നോ രണ്ടോ ഇതിൽ പെട്ടുപോയാൽ പോലും അത് പിന്നീട് ലാഭം കിട്ടുമ്പോൾ കൊടുത്താൽ മതി, കുഴപ്പമില്ല. എൻ്റെ മണി പെട്ടുപോകാതിരുന്നാൽ മതി. അതായത് നമ്മൾ ട്രേഡ് ചെയ്യുമ്പോൾ പല ഘട്ടങ്ങളിലായിരിക്കണം വാങ്ങേണ്ടത്. ഇപ്പോൾ ലാസ്റ്റ് ട്രേഡ് ചെയ്ത് ചിലപ്പോൾ നമ്മൾ പെട്ടുപോയേക്കാം, താഴേക്ക് പോകുമ്പോൾ ആഡ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എന്നാൽ എപ്പോഴും നമ്മൾ നോക്കുക, ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഇ ടി എഫുകൾ ഏതൊക്കെയാണ് എന്ന് കാണാൻ പറ്റും. ഇപ്പോൾ നമ്മൾ മ്യൂച്വൽ ഫണ്ട് സെക്ഷനിലാണ് നിൽക്കുന്നത്. നമുക്ക് ഈ മുകളിൽ സ്റ്റോക്ക് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, ദാ സ്റ്റോക്കിൽ വന്നു. ഇനി find the best E T F for you, ദാ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഏറ്റവും കൂടുതൽ എസ് ഐ പി ചെയ്തിട്ടുള്ള ഇ ടി എഫ് ഇവിടെ സിൽവർ ബീസ് കാണാൻ പറ്റും. ടോപ്പ് റെക്കമെൻഡഡ്, പിന്നെ from Angel One highest return, ഇത് നമുക്കിവിടെ കാണാൻ പറ്റും. സിൽവർ ആകുന്ന പറയുന്നത് സിൽ മിറായി അസറ്റിൻ്റെ ഒരു സിൽവറിൽ ട്രേഡ് ചെയ്യുന്ന ഇ ടി എഫ് ആണ്. ഇനി വ്യൂ ഓൾ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ most bought S I Ps, അവിടെയും വ്യൂ ഓൾ നമ്മൾ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്കിങ്ങനെ കാണാൻ പറ്റും ടാറ്റയുടെ silver, Tata gold, gold Bees Nippon ഇന്ത്യയുടെയാണ്. അതുപോലെ തന്നെ silver case, silver I E T F, liquid case, ഇത് ലിക്വിഡാണ് കേട്ടോ. അതായത് നമ്മുടെ ലിക്വിഡ് മ്യൂച്വൽ ഫണ്ട് എന്നൊക്കെ പറയില്ല, അതുപോലെയാണ്. വലിയ റിട്ടേൺ ഇല്ല, പക്ഷേ പൈസയൊക്കെ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ഇ ടി എഫ് ആണത്. പിന്നെ എസ് ബി ഐ സിൽവർ, പിന്നെ ഇത് സ്മോൾ ക്യാപ്പാണ്. അപ്പോൾ ഈ സ്മോൾ ക്യാപ്പ് പോലെയുള്ള ഇ ടി എഫുകളിൽ ഇതിലിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഈ സ്മോൾ ക്യാപ്പിൽ നമ്മൾ കാണുന്നുണ്ട് എഴുപത്തി മൂന്ന് പോയിൻറ്റ് ആറ് ഒമ്പത് ശതമാനം റിട്ടേൺ ഉണ്ട്. ഇപ്പോൾ ചെറിയ കറക്ഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ വൺ ഇയർ ചാർട്ട് എടുത്താൽ നമുക്ക് അതിൻ്റെ ഒരു പിക്ചർ മനസ്സിലാക്കാം. കണ്ടില്ലേ, അത്യാവശ്യം നല്ല കറക്ഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് ഡിസ്കൗണ്ട് പ്രൈസിൽ കിട്ടുമ്പോൾ ഇമ്മീഡിയറ്റ് റിട്ടേൺ പ്രതീക്ഷിക്കാതെ വേണമെങ്കിലും വാങ്ങാം. ഇമ്മീഡിയറ്റ് റിട്ടേൺ കിട്ടില്ല ഇതിൽ, കാരണം മാർക്കറ്റ് തിരിച്ച് കയറുമ്പോൾ ആദ്യം ലാർജ് ക്യാപ്പ് കയറും, പിന്നീട് മിഡ് ക്യാപ്പ് കയറും, പിന്നീട് സ്മോൾ ക്യാപ്പ് കയറും. അപ്പോൾ ആ സ്മോൾ ക്യാപ്പ് കയറ് കയറുമ്പോഴാണ് നമുക്കിതിൽ റിട്ടേണും കാര്യങ്ങളും കിട്ടുള്ളൂ. അതുകൊണ്ടാണ് പലരുടെയും പോർട്ട്ഫോളിയോ മാർക്കറ്റ് കയറിയിട്ട്, മാർക്കറ്റ് ഈ കഴിഞ്ഞ ആഴ്ച എവർ ഹൈ ബ്രേക്ക് ചെയ്തു, മുകളിലേക്ക് പോയി, എന്നിട്ടിപ്പോൾ തലകുത്തി താഴേക്ക് പോകുന്നുണ്ട്. ഒക്കെ മാർക്കറ്റിൻ്റെ കളിയാണ്. അപ്പോൾ ക്രിസ്മസ് അല്ലേ, അപ്പോൾ ക്രിസ്മസ് മാസം, ഡിസംബർ മാസം സാധാരണ അധികം മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നത് കാണാറില്ല. ഇപ്പോൾ അടുത്ത പുതിയ ഫിനാൻഷ്യൽ ഇയറിൽ അടുത്ത ട്രിഗർ കാര്യങ്ങൾ വരണം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മാർക്കറ്റ് ഇരുപത്തി രണ്ടായിരത്തിന് താഴെ നിന്ന് ഇരുപത്തി ആറായിരത്തിന് മുകളിൽ വരെ പോയി. അതായത് ഏതാണ്ട് ഒരു നാലായിരം പോയിൻറ്റിൻ്റെ മുകളിൽ ഹൈയും ലോയും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ വർഷവും മാർക്കറ്റ് മൂവ് ചെയ്തു, ആദ്യം താഴേക്കായിരുന്നു, പിന്നെ മുകളിലേക്കായിരുന്നു. അപ്പോൾ ഏത് ലെവലിൽ എങ്ങനെ ഇ ടി എഫ് മേടിച്ചാലും അത് വിറ്റ് ഒഴിവാകാനുള്ള ഒരു സാധ്യത ഇതിലുണ്ടായിരുന്നു. പക്ഷേ സ്മോൾ ക്യാപ്പിൽ അങ്ങനെയില്ല. സ്മോൾ ക്യാപ്പ് ഹൈ ബ്രേക്ക് ചെയ്തിട്ടില്ല, മിഡ് ക്യാപ്പും ബ്രേക്ക് ചെയ്തിട്ടില്ല.
നിഫ്റ്റി ബീസ് ഇപ്പോൾ നമുക്കിവിടെ സെർച്ച് ചെയ്യാം, നിഫ്റ്റി ബീസ്. ആ അത് ഈ മോസ്റ്റ് ബോട്ടിൽ വന്നപ്പോഴാണ്. മോസ്റ്റ് ബോട്ടിൽ വന്നാൽ ചിലപ്പം അങ്ങനെ കിട്ടണമെന്നില്ല. നമുക്ക് ബാക്ക് അടിച്ചിട്ട് ഞാൻ വീണ്ടും സ്റ്റോക്കിൻ്റെ അവിടെ വന്നു. എന്നിട്ട് നമുക്ക് ഇ ടി എഫിന് തന്നെ ഒരു സെക്ഷനുണ്ട്. ഏറ്റവും മുകളിൽ ഞാൻ താഴേക്ക് അടിച്ചു. ദാ ഇവിടെ ഇ ടി എഫ് കണ്ടില്ലേ, ഇ ടി എഫ് എന്ന് പറയുന്ന സെക്ഷനുണ്ട്. ഇവിടെ നമുക്ക് നിഫ്റ്റി ബീസ് അടിക്കാം. ഇപ്പോൾ നമുക്ക് നിഫ്റ്റി ബീസ് കിട്ടി. ഇപ്പോൾ ഈ നിഫ്റ്റി ബീസിൻ്റെ ചാർട്ട് നോക്കൂ. ഇത് കറക്ഷനും കാര്യങ്ങളും വരുന്നുണ്ടെങ്കിലും ഇതിങ്ങനെ മുകളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ മൂന്ന് വർഷത്തെ റിട്ടേൺ തന്നെ നാൽപ്പത്തിനാല് ശതമാനത്തിന് മുകളിലുണ്ട്. ഇത് ഭയങ്കരമായിട്ട് താഴേക്കും പോകില്ല. അതായത് നിഫ്റ്റിയിൽ എന്താണോ സംഭവിക്കുന്നത് അതേപോലെയാണ് ഇതിലും സംഭവിക്കുക. അപ്പോൾ ഈ ഇ ടി എഫിലൊക്കെ രണ്ട് മൂന്ന് ശതമാനം കിട്ടിയാലും നമുക്ക് മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എം ടി എഫ് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇവിടെ ഞാൻ വീണ്ടും ബാക്കിലേക്ക് വന്നു. ഇത് കണ്ടോ എം ടി എഫ്, ഇതാണ് എം ടി എഫ് കേട്ടോ. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേനും നമുക്ക് എം ടി എഫിൽ നമുക്ക് മേടിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ നിഫ്റ്റി ബീസ് മേടിക്കുമ്പോഴും നമുക്ക് അതിൽ എം ടി എഫിൽ മേടിക്കാനുള്ള സൗകര്യമുണ്ട്. എം ടി എഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏതാണ്ട് ഒരു നാലിരട്ടിക്ക് വരെ ഇത് മേടിക്കാൻ പറ്റും. ഇപ്പോൾ ഒരു ലക്ഷം രൂപയുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ നാല് ലക്ഷം രൂപയ്ക്ക് അല്ലെങ്കിൽ അഞ്ച് ലക്ഷം രൂപയ്ക്ക് അഞ്ച് ലക്ഷം രൂപയ്ക്ക് വരെ ഇത് മേടിക്കാൻ പറ്റും. ഇ ടി എഫ് മേടിക്കാൻ പറ്റും. അപ്പോൾ അഞ്ച് ലക്ഷം രൂപയ്ക്ക് മേടിച്ചിട്ട് നമുക്കൊരു ഒന്നോ രണ്ടോ ശതമാനം കിട്ടിയാൽ മതി. ഒരു രണ്ട് ശതമാനം ലാഭം കിട്ടിയാൽ പോലും പതിനായിരം രൂപയാണ്. ചാർജുകളുണ്ട്, ടാക്സും കാര്യങ്ങളൊക്കെ വരും. ഓക്കെ, എനിവേ പതിനായിരം രൂപ ലാഭം കിട്ടിയാൽ ഒരു പത്തഞ്ഞൂറ് രൂപ ചാർജ് പോയാലും ഒമ്പതിനായിരത്തഞ്ഞൂറ് രൂപ നമുക്ക് കിട്ടും. എം ടി എഫിൽ അങ്ങനെ വേണമെങ്കിലും മേടിക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഓർക്കുക, എം ടി എഫിൽ മേടിക്കുമ്പം അത് നമ്മൾ കടമെടുത്ത് മേടിക്കുന്നതാണ്. അപ്പോൾ മാർക്കറ്റ് ഇടിഞ്ഞിട്ട് കയറുന്ന സമയത്തൊക്കെ വേണമെങ്കിൽ ഇത് മേടിക്കാം, നിഫ്റ്റി ബീസ് അങ്ങനെയുള്ള. പക്ഷേ ഇതിലൊന്നും ഈ നഷ്ടം വരാൻ സാധ്യതയില്ലാത്ത സംഭവങ്ങൾ ആണ് മേടിക്കേണ്ടത്. ഇപ്പോൾ ഗോൾഡ് കുഴപ്പമില്ല, സിൽവറൊക്കെ ഹൈ വോളറ്റൈലാണ്, എന്നാലും ഭാവിയിൽ കയറാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ നിഫ്റ്റി ബീസ്, നിഫ്റ്റി ബീസുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഇ ടി എഫുകളുണ്ട് നിഫ്റ്റി ഫിഫ്റ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. അതിലൊരെണ്ണമാണ് നിഫ്റ്റി ബീസ്. അതൊന്നും നമുക്ക് നഷ്ടം വരാൻ സാധ്യതയില്ല, കാരണം ഇന്നല്ലേ നാളെ മാർക്കറ്റ് കയറും, ആ സമയത്ത് നമുക്ക് ലാഭം കിട്ടാൻ സാധ്യതയുള്ളതാണ്. അതുപോലെ തന്നെ ടോപ്പ് മൂവേഴ്സ് ഇവിടെ നമുക്ക് നോക്കാൻ പറ്റും. ലാർജ് ക്യാപ്പിൽ ഏതൊക്കെ കമ്പനികളാണ്, ഹിന്ദുസ്ഥാൻ സിങ്ക്, വേദാന്ത, ഹിൻഡാൽക്കോ, മെറ്റലുമായിട്ട് ബന്ധപ്പെട്ട കമ്പനികൾ നമുക്കിവിടെ കാണാൻ പറ്റും. ഐഷർ മോട്ടോഴ്സ്. പിന്നെ അതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ മേടിച്ചേക്കുന്നത് ഹിന്ദുസ്ഥാൻ സിങ്ക് ഇരുപത്തയ്യായിരത്തിന് മുകളിൽ ആൾക്കാർ മേടിച്ചു, വേദാന്ത മുപ്പത്താറായിരത്തിന് മുകളിൽ ആൾക്കാർ മേടിച്ചു, ഹിൻഡാൽക്കോ പതിനാലായിരത്തിന് മുകളിൽ ആൾക്കാർ മേടിച്ചു. അത് നമുക്കിവിടെ കാണാൻ പറ്റും. ഈ വ്യൂ ഓൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള കമ്പനികളും നമുക്കിവിടെ കാണാൻ പറ്റും. ഇപ്പോൾ ലാർജ് ക്യാപ്പ് മാത്രമല്ല, മിഡ് ക്യാപ്പ് കാണാൻ പറ്റും, അതുപോലെ തന്നെ സ്മോൾ ക്യാപ്പ് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ മൂവ് ചെയ്യുന്ന സ്റ്റോക്കുകൾ ചാർട്ടും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ആവശ്യമായ ഡിസിഷൻസ് നമുക്ക് എടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്. ഇനി മോസ്റ്റ് മോസ്റ്റ് ബോട്ട്, ആളുകൾ കൂടുതലും മേടിച്ചിട്ടുള്ള സ്റ്റോക്കുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. കൈൻസ് ഇന്ന് എട്ട് ശതമാനത്തിന് മുകളിൽ ഇടിഞ്ഞ സ്റ്റോക്കാണ് കൈൻസ്, അത് ആളുകൾ മേടിച്ചിട്ടുണ്ട്. ഇൻഡിഗോ മേടിച്ചിട്ടുണ്ട്. ഇൻഡിഗോയിലെ പ്രശ്നങ്ങളൊക്കെ അറിയാലോ, എത്ര പേര് മേടിച്ചു എന്ന് നമുക്കിവിടെ കാണാൻ പറ്റും. ഐഡിയ മേടിച്ചിട്ടുണ്ട്, ബി എസ് സി മേടിച്ചിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ മോസ്റ്റ് ആളുകൾ മോസ്റ്റ് ഏറ്റവും കൂടുതൽ മേടിച്ചിട്ടുള്ള സ്റ്റോക്കുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. ഇനി ഞാൻ ഒരു ചെറിയൊരു സംഭവം കൂടെ പറഞ്ഞുതരാം. ഇപ്പോൾ മാർക്കറ്റിൽ പല സ്റ്റോക്കുകളും താഴേക്ക് പോവാണ്. ഇപ്പോൾ കൈൻസ് തന്നെ എടുത്താൽ പോലും നമുക്ക് അതിൻ്റെ ആസ്കം ബിഡും കാര്യങ്ങളുമാണ്. ഇപ്പോൾ കൈൻസ് എടുത്തു, ഞാൻ ഈ ചാർട്ടിൽ ക്ലിക്ക് ചെയ്തു, ഡെയിലി ഇവിടെ മാറ്റിയിട്ട് നമുക്ക് മന്ത്ലി കൊടുക്കാം. അപ്പോൾ മന്ത്ലി കൊടുക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഇതിങ്ങനെ താഴേക്ക് പോവാണ് അല്ലേ. താഴേക്ക് പോയിട്ട് ഇപ്പോൾ ഒരു സപ്പോർട്ടിലാണ് പുള്ളി നിൽക്കുന്നത്. മറ്റൊരു സ്റ്റോക്ക് എടുക്കാം. അപ്പോൾ ഞാനൊന്ന് ബാക്ക് അടിച്ചു. ഇവിടെ നമുക്ക് വേറൊരു സ്റ്റോക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഫോർട്ടീസ് എന്ന് പറയുന്ന സ്റ്റോക്ക്, ഫോർട്ടീസ് ഹെൽത്ത് കെയർ ആണ്. അപ്പോൾ ഇതിൻ്റെ ചാർട്ട് നമ്മൾ എടുത്തു കഴിയുമ്പോഴത്തേനും മന്ത്ലി ചാർട്ട് എടുക്കട്ടില്ലേ, മന്ത്ലി ചാർട്ടാണ്. നല്ല രീതിയിൽ റാലി ചെയ്തതിന് ശേഷം പുള്ളി ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ പോകുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഒരുപാട് സ്റ്റോക്കുകൾ അതുപോലെ തന്നെ റീസെൻ്റ്ലി വലിയ വോളിയം വന്നൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഇതിൻ്റെ ഓപ്ഷൻ ചെയിനും കാര്യങ്ങളൊക്കെ എടുക്കണമെങ്കിൽ നമുക്ക് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഓപ്ഷൻ ചെയിനും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും. ഓപ്പൺ ഇൻട്രസ്റ്റ് കാര്യങ്ങൾ ഒക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഓക്കെ, ഞാൻ പറഞ്ഞു വന്ന എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലൊരു ട്രിക്ക് പറയാൻ പോകണം. ഇപ്പോൾ നമുക്ക് താഴേക്ക് ഒരു സ്റ്റോക്ക് പോകുമ്പോൾ അതിൽ നോർമലി റീറ്റെയിലേഴ്സിന് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. കാരണം നമുക്ക് സെല്ല് ചെയ്ത് ഹോൾഡ് ചെയ്യാൻ ഒരിതില്ല. നമുക്ക് ആകെപ്പാടെ ഫ്യൂച്ചർ സെല്ല് ചെയ്യാൻ പറ്റും. ഫ്യൂച്ചർ സെല്ല് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഭീകരമായിട്ട് എന്താണ് ഭീകര ലോട്ടാണ് ഫ്യൂച്ചർ അല്ലേ. ശരിക്കും ഇതിങ്ങനെ തന്നെ ആക്കി വെച്ചേക്കുന്നതാണ്. ഇൻസ്റ്റിറ്റ്യൂഷൻസ് ചെയ്താൽ മതി, റീറ്റെയിലേഴ്സ് ചെയ്യണ്ട എന്നായിരിക്കും ഗവൺമെൻറ് വിചാരിക്കുക വിചാ വിചാരിച്ചിരിക്കുന്നത്. എനിക്കങ്ങനെയാണെന്ന് അറിയില്ല. പക്ഷേ നമുക്ക് കുറച്ച് ക്യാഷ് മുടക്കാം, എന്നാലും ഇത്രയും റിസ്ക് എടുക്കാൻ പറ്റില്ല. അങ്ങനെയുള്ളവർക്ക് വേണമെങ്കിൽ ഒരു സൂത്രം പറഞ്ഞുതരാം. ഇതിൻ്റെ ഒരു ഡെയിലി ചാർട്ട് ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്തോട്ടെ. വൺ ഡേ ഇതിങ്ങനെ താഴേക്ക് പോവാണ് അല്ലേ. എത്ര നാളായി ഈ സാധനം ഇങ്ങനെ താഴേക്ക് പോകാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എവിടെയെങ്കിലും നമുക്കൊരു ഫ്യൂച്ചർ സെല്ല് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ലോട്ട് സൈസ് എന്ന് പറയുന്നത്, ഇപ്പോൾ ഇത് ഫ്യൂച്ചറല്ല ഞാൻ എടുത്തേക്കുന്നത്, ഇതിപ്പോൾ ഇക്വിറ്റി തന്നെയാണ്. ഇതിൻ്റെ ഫ്യൂച്ചർ നമുക്ക് എടുക്കാൻ പറ്റും. ഇപ്പോൾ ഫോർട്ടീസ് ഇതാ എഫ് ആൻഡ് ഒയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്യൂച്ചർ ഏറ്റവും മുകളിൽ ഒന്ന് രണ്ട് മൂന്ന് ഫ്യൂച്ചർ വരുന്നുണ്ട്. ഓപ്ഷൻസ് ഒക്കെ താഴെ വരുന്നുണ്ട്. അവിടെ നിന്ന് സെലക്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഡിസംബർ മാസത്തെ ഫ്യൂച്ചർ നമുക്കിവിടെ കാണാൻ പറ്റും. ചാർട്ട് എടുത്തു. അപ്പോൾ ഫ്യൂച്ചറിലും ഇതിങ്ങനെ തന്നെ ഇങ്ങനെ താഴേക്ക് വരുന്ന നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഡെയിലി ചാർട്ടാണ്. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും നമുക്ക് സെല്ല് ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഒരു ഫ്യൂച്ചർ സെല്ല് ചെയ്തിട്ട് നമ്മൾ പിറ്റോസിയൊക്കെ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് ഒക്കെ ഇരിക്കണം അല്ലേ. അപ്പോൾ ഇതിൻ്റെ ലോട്ട് സൈസ് എത്രയാണ്? ഒരു ലോട്ട് ഒരു ലോട്ടെന്ന് ഞാനിവിടെ എഴുതിയപ്പോൾ ഇവിടെ ലോട്ട് സൈസ് കാണാൻ പറ്റും. ആ ഇത് കണ്ടോ, ഇവിടെയാണ് ലോട്ട് സൈസ്. ഈ ഭാഗത്ത് എഴുന്നൂറ്റി എഴുപത്തഞ്ച് എഴുന്നൂറ്റി എഴുപത്തഞ്ചാണ് ലോട്ട് സൈസ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ക്യാഷുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു സാധനം ഇപ്പോൾ ഫോർട്ടീസ് ആണെങ്കിൽ നമുക്ക് എം ടി എഫിൽ മേടിക്കാൻ പറ്റും. അപ്പോൾ ക്യാഷുണ്ട്, നമുക്ക് ഇത്രയും റിസ്ക് എടുക്കാൻ പറ്റില്ല. ഇപ്പോൾ പത്ത് പോയിൻറ്റ് മുകളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഏഴായിരത്തി ചില്ലുവാനും രൂപ നമുക്ക് നഷ്ടം വരും. അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഈ ഫ്യൂച്ചർ എന്നാൽ നിങ്ങൾക്ക് സെല്ലും ചെയ്യണം. അങ്ങനെ ഫ്യൂച്ചർ സെല്ലും ചെയ്യണമെങ്കിൽ ഒരു ഓപ്ഷനുണ്ട്. ഇവിടെ ഒരു ലോട്ട് സെല്ല് ചെയ്യുക, എഴുന്നൂറ്റി എഴുപത്തഞ്ച് ക്വാണ്ടിറ്റി നിങ്ങൾ സെല്ല് ചെയ്തു. ഇനി നിങ്ങൾക്ക് ഇത്രയും റിസ്ക് എടുക്കാൻ പറ്റില്ല. നിങ്ങൾക്കൊരു ഒരു നാനൂറ് പോയിൻ്റൊക്കെയാണ് റിസ്ക് എടുക്കാൻ പറ്റുള്ളൂ. കാരണം ലോട്ട് സൈസ് നാനൂറാണെങ്കിൽ നിങ്ങൾ ഓക്കെയാണ്, എഴുന്നൂറ്റി എഴുപത്തഞ്ച് നിങ്ങൾക്ക് ഓക്കെ അല്ല. അങ്ങനെയാണെങ്കിൽ ഒരു മുന്നൂറ്റി എഴുപത്തഞ്ച് ക്വാണ്ടിറ്റി ക്യാഷ് മാർക്കറ്റിൽ മേടിച്ചാൽ മതി. ക്യാഷിൽ മേടിക്കുക, ഫ്യൂച്ചർ സെല്ല് ചെയ്യുക. അപ്പോൾ ക്യാഷിൽ മേടിക്കുന്ന ക്വാണ്ടിറ്റി എഴുന്നൂറ്റി എഴുപത്തഞ്ച് മേടിക്കരുത്, കുറച്ച് മേടിക്കുക. അപ്പോൾ മുകളിലേക്ക് പോയാൽ ക്യാഷ് മാർക്കറ്റിൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടും, ഫ്യൂച്ചർ മാർക്കറ്റിൽ ലോസ് വരും. പക്ഷേ ആ ലോസ് കുറവായിരിക്കുമല്ലോ ഫ്യൂച്ചർ മാർക്കറ്റിൽ വരുന്നത്, കാരണം ക്യാഷ് മാർക്കറ്റിൽ ലാഭമുണ്ടല്ലോ. ഇതൊരു ട്രിക്കാണ്, ഇത് ഞാൻ പ്രയോഗി പ്രയോഗിക്കുന്ന ഒരു ട്രിക്കാണ്. അപ്പോൾ നമുക്ക് ഫ്യൂച്ചർ സെല്ല് ചെയ്യാൻ പൈസ വേണം, അതുപോലെ തന്നെ ഇത് ഇക്വിറ്റി മേടിക്കാനും പൈസ വേണം, പൈസ കുറച്ച് കൂടുതൽ വേണം. അപ്പോൾ ഞാൻ ഒരു എഡ്യൂക്കേഷനായിട്ട് ഇത് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ ഓരോ ഐഡിയകളൊക്കെ ഇങ്ങനെ പ്രയോഗിക്കാമെന്നുള്ളത്. ഇത് പിന്നെയും നമ്മൾ കുറേ ചിന്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ആപ്ലിക്കേഷൻസ് ഇതിൽ കിട്ടും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ ഈ മാർക്കറ്റ് താഴേക്ക് പോകുമ്പോൾ റീറ്റെയിലേഴ്സിന് വേറെ മാർഗ്ഗമില്ല. ഇൻട്രാഡേ ഒക്കെ എത്രത്തോളം സക്സസ് ആകും? ഇൻട്രാഡേയിൽ ഒരുപാട് സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വരാൻ സാധ്യതയുണ്ട്. പിന്നെയും നമ്മൾ സെല്ല് ചെയ്ത് ഹോൾഡ് ചെയ്താൽ മാത്രമേ നമുക്ക് പ്രോഫിറ്റ് ഉള്ളൂ. അപ്പോൾ റീറ്റെയിലേഴ്സ് ചെയ്യുന്നത് പുട്ട് പുട്ട് മേടിച്ചിട്ട് ഹോൾഡ് ചെയ്യും. ഇപ്പോൾ പുട്ടിന് ടൈം ഡി കെ കാര്യങ്ങൾ ഭയങ്കരമായിരിക്കും പീക്ക്. അത് പീക്ക് മാത്രമല്ല സിക്കും. അതായത് ഓപ്ഷൻ ബൈയിങ്ങിന് ടൈം ഡി കെ സംഭവങ്ങൾ വരും. ഓപ്ഷൻ സെല്ല് ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ ചെയ്യാൻ പറ്റും, നമുക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം എന്നാന്ന് വെച്ചാൽ എന്തെങ്കിലും ഓപ്പോസിറ്റ് പോയി കഴിഞ്ഞാൽ അത് ഹെഡ്ജ് ചെയ്യാനൊക്കെ ആയിട്ട് പൈസ വേണം. അപ്പോൾ അതും പറ്റിയല്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അവസരത്തിൽ റീറ്റെയിലേഴ്സിന് കുറച്ച് റിസ്ക് കുറയ്ക്കണമെങ്കിൽ ചെയ്യാൻ പറ്റിയ ഒരു മെത്തേഡാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതിൽ ലോസ് വന്നാലും കുറച്ച് ആശ്വാസം ഉണ്ടാവും, അതാണ്, അല്ലാതെ ലോസ് വരില്ല എന്നൊന്നും അല്ല പറഞ്ഞത്. അപ്പോൾ ഈ ഒരു മാർക്കറ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങൾ ഇതൊക്കെയാണ്. ഒന്ന് ഇ ടി എഫ് കാര്യങ്ങൾ അല്ലേ, അത് നമ്മളിങ്ങനെ നോക്കും, ഒരുപാട് ഇ ടി എഫുകൾ കിട്ടും. ഇപ്പോൾ ഇൻഡെക്സ് ഇ ടി എഫ് നാൽപ്പത്തഞ്ച് പ്ലസ് ഇ ടി എഫ്സ് ഇവിടെയുണ്ട്. ഇതെല്ലാം ഇങ്ങനെ നമ്മൾ നോക്കിയിട്ട് പഠിക്കാം. അറിയില്ലാത്ത സാധനം ഉണ്ടെങ്കിൽ ഒന്ന് ഗൂഗിളിൽ അടിച്ച് സെർച്ച് ചെയ്തിട്ട് പഠിക്കാം. ഇപ്പോൾ നിഫ്റ്റിയുമായിട്ട് ബന്ധപ്പെട്ട ഇ ടി എഫുകളൊന്നും വലിയ ഇതില്ല. എന്നാൽ നിഫ്റ്റിയിൽ ഒരു ഗ്രീൻ ക്യാൻഡിൽ വരുവാണ്, ഡെയിലി ചാർട്ടിൽ ഒരു ഗ്രീൻ ക്യാൻഡിൽ വരുവാണ് എന്ന് വിചാരിച്ചോളൂ. അപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ നമുക്ക് വേണമെങ്കിൽ നിഫ്റ്റി ബീസ് മേടിക്കാം, കുഴപ്പമൊന്നുമില്ല. ആ സമയത്ത് നിഫ്റ്റി ബീസ് മേടിക്കാം, എം ടി എഫ് കാര്യങ്ങൾ എടുത്ത് വേണമെങ്കിലും മേടിക്കാം. പിന്നെ ഇ ടി എഫിൽ എസ് ഐ പി ചെയ്യാൻ പറ്റും. അതിവിടെ ക്ലിക്ക് ചെയ്താൽ എസ് ഐ P ചെയ്യാൻ പറ്റും. ഇവിടെ എഴുതിയേക്കുന്നുണ്ടല്ലോ. ഗോൾഡ്, ഗോൾഡിൽ ഒരുപാടുണ്ട്. പിന്നെ സെക്ടർ ഇങ്ങനെ നോക്കുക, ഫാർമയുണ്ട്, മെറ്റലുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സെക്ടറുകളുണ്ട്. ഇപ്പം മെറ്റൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അത്യാവശ്യം വലിയ കുഴപ്പമില്ല, താഴേക്കും മുകളിലേക്കും ഒക്കെ തന്നെയാണ്, കുറച്ച് മുകളിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇ ടി എഫ് ഉണ്ട്, ഡിഫൻസിൽ ഇ ടി എഫ് ഉണ്ട്. എല്ലാം മേടിക്കണമെന്നില്ല, പിന്നെ എല്ലാ ദിവസവും മേടിക്കണമെന്നില്ല. നമ്മൾ വളരെ പ്ലാൻ ചെയ്ത് ബുദ്ധിപൂർവം ലോങ് ടൈമിലേക്ക് കയറാൻ സാധ്യതയുള്ളത് മേടിക്കുക. ഇനിയിപ്പോൾ അഥവാ പെട്ടുപോയാൽ അവിടെ കിടന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഉള്ളത് മാർക്കറ്റിൽ ഈ പറയുന്ന ഫ്യൂച്ചർ സെല്ലിങ് കാര്യങ്ങളാണ്. അതായത് മാർക്കറ്റ് താഴേക്ക് വരുമ്പോൾ ചെയ്യാവുന്നത്. അപ്പോൾ അതിനൊരു ടെക്നിക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേ അതിന് കുറച്ച് ക്യാഷ് വേണം, എന്നാലും റിസ്ക് കുറച്ച് കുറവായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന മാർക്കറ്റ് താഴേക്ക് പോയാലും നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ നിലവിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് താഴേക്ക് പോകുമ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷൻസ് പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ട്, റീറ്റെയിലേഴ്സാണ് ഉണ്ടാക്കാത്തത്. കാരണം അവർക്ക് അതിനുള്ള സാധനങ്ങളില്ല, അല്ലെങ്കിൽ അതിനുള്ള സാധനങ്ങൾ മാർക്കറ്റിൽ ഉണ്ട്, പക്ഷേ അതിന് ഒരുപാട് ക്യാഷ് വേണം. റീറ്റെയിലേഴ്സിൻ്റെ കയ്യിൽ അത്ര ക്യാഷ് ഇല്ലല്ലോ, അത് ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ കയ്യിലേ ഉള്ളൂ. അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷൻസ് മാർക്കറ്റ് എങ്ങോട്ട് പോയാലും അവർ പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ട്. താഴേക്ക് പോകുമ്പോൾ അവർ കരഞ്ഞുകൊണ്ടിരിക്കുന്നൊന്നുമില്ല. നമുക്കാണ് അതിനുള്ള സാഹചര്യം ഇല്ലാത്തത്. അത് ഞാൻ ഗവൺമെൻറ്റിനെ കുറ്റമൊന്നും പറയുന്നില്ല, ഗവൺമെൻറ്റിൻ്റെ കുറ്റമാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല. എന്താണോ ഇങ്ങനെ വെച്ചേക്കുന്നത് എന്നും അറിയില്ല. റീറ്റെയിലേഴ്സിന് കുറച്ച് മാർജിനൊക്കെ മാർജിൻ കൊടുത്തു കഴിഞ്ഞാൽ അത് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഭയങ്കരമായിട്ട് അവർ കളിക്കുമെന്നുള്ളതുകൊണ്ടാണ് അത് കൊടുക്കാത്തത്. റീറ്റെയിലേഴ്സിന് വേറെ എന്തെങ്കിലും സൊല്യൂഷൻസ് ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു. കാരണം ഈ പറയുന്ന ഓപ്ഷനും ഫ്യൂച്ചർ ഈ ലോഡ് സൈസ് കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കും കുറച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഭയങ്കരമായിട്ട് അതിൽ നിന്ന് ക്യാഷ് ഉണ്ടാക്കാം. ഗവൺമെൻറ്റിനറിയാം നല്ല രീതിയിൽ അവർ ക്യാഷ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം കുറയ്ക്കാത്തത്. ഇപ്പോൾ എഴുന്നൂറ്റി എഴുപത്തഞ്ച് ലോഡ് സൈസ് നമ്മൾ കണ്ടു, അത്രയും ക്വാണ്ടിറ്റിയായി ട്രേഡ് ചെയ്യുക. അത് നൂറാക്കിയാൽ എന്താ കുഴപ്പം? ഇപ്പോൾ നിഫ്റ്റി തന്നെ എഴുപത്തഞ്ചുണ്ടായിരുന്നു പണ്ട്. നിഫ്റ്റിയിൽ ഇരുപത്തഞ്ച് വന്ന് ഓർക്കുന്നുണ്ടോ? പിന്നീട് എഴുപത്തഞ്ചാക്കിയതാണ്. പണ്ട് കുറച്ചുണ്ടായിരുന്നു ലോഡ് സൈസ്. അന്നേരം നമ്മുടെ റീറ്റെയിലേഴ്സിന് കുറേ ചെയ്യാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ വിലയും കൂടി ലോഡ് സൈസും കൂടി. അത് റീറ്റെയിലേഴ്സ് ചെയ്യാതിരിക്കാൻ വേണ്ടി ചെയ്യുന്നതാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഈ ആപ്ലിക്കേഷനിൽ കയറിയിട്ട്, ഇപ്പോൾ ഇത് ഏഞ്ചൽ വണ്ണിൻ്റെ ആപ്ലിക്കേഷനാണ്, നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഏതോ അതിൽ കയറുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ സെർച്ച് ചെയ്യുക. ഞാൻ പറയുന്ന ഗോൾഡും സിൽവറും ഒക്കെ കുറേശ്ശെ മേടിച്ച് വെക്കുന്നത് നല്ലതായിരിക്കും. എനിക്ക് ഞാൻ പേഴ്സണലി മേടിക്കുന്നുണ്ട് ഈ ഇ ടി എഫുകൾ. ഇ ടി എഫുകൾ മേടിക്കുന്നുണ്ട്, ഇത് ട്രേഡ് ചെയ്യുന്നുണ്ട്. അഥവാ ഇതിൽ പെട്ടുപോയാലും നമുക്ക് വിഷയമില്ല, കാരണം അത് ഇന്നല്ല നാളെ കയറി വരുമെന്നുള്ള ഒരു ഇതുണ്ട്, എസ്പെഷ്യലി ഗോൾഡ്. അപ്പം നമുക്കവിടെ വലിയ കാര്യത്തിൽ പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇ ടി എഫുകൾ, മ്യൂച്വൽ ഫണ്ടുകൾ, ഇതെല്ലാം നമ്മൾ ഇങ്ങനെ നോക്കുക, നമുക്ക് എന്തെങ്കിലുമൊക്കെ അവസരങ്ങൾ വീണ് കിട്ടും. അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുക. എല്ലാ ദിവസവും നമ്മൾ പോയിട്ട് സ്റ്റോക്കുകൾ മേടിക്കണമെന്നോ അങ്ങനെയൊന്നും അല്ല, അങ്ങനെ മേടിക്കേണ്ട ആവശ്യമൊന്നും. നമുക്ക് അവസരങ്ങൾ കിട്ടുമ്പോൾ നല്ലൊരു കമ്പനിയാണ്, നല്ല ചീപ്പ് റേറ്റിൽ കിട്ടി, ഓക്കെ മേടിച്ച് നോക്കുക. എന്നിട്ട് ഇമ്മീഡിയറ്റ് നമ്മളത് പ്രതീക്ഷിക്കേണ്ട, അതിൽ ലാഭം കാര്യങ്ങൾ പ്രതീക്ഷിക്കണം. അങ്ങനെ പ്രതീക്ഷിക്കുമ്പോഴാണ് നിരാശ വരുന്നത്. ചിലപ്പോൾ ഭാവിയിൽ അത് നമുക്ക് നല്ലൊരു വലിയൊരു റിട്ടേൺ തന്നേക്കാം അല്ലേ? കാരണം ഈ സിറ്റുവേഷനൊക്കെ മാറും. ഇതെപ്പോഴും മാർക്കറ്റിൽ ഉള്ള ഒരു സംഭവം തന്നെയാണിത്. ബുള്ളിഷ് മാർക്കറ്റ് മാത്രമല്ല, ബീറിഷ് മാർക്കറ്റും ഉണ്ട്, സൈഡ് വേസും ഉണ്ട്. ഇപ്പോൾ സൈഡ് വേസാണ് പോകുന്നത്. ഇതൊരു ബുള്ളിഷ് മാർക്കറ്റിൻ്റെ തുടക്കമാണ്. കാരണം ഇതിൻ്റെ കയ്യിൽ വന്ന് നിൽക്കുകയാണ്. ഇനി ബ്രേക്ക് ഔട്ടാണ് അടുത്ത്. ഇനിയിപ്പോൾ ഒരു സക്സസ് ആയിട്ടുള്ള ഒരു ബ്രേക്ക് ഔട്ട് നടന്നേ പറ്റൂ. അത് നടക്കും. അതിന് മുമ്പ് ഇങ്ങനത്തെ കളികളൊക്കെ കളിക്കും. ബിയറിഷ്നെസ് കഴിഞ്ഞു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ മാസം മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നു പ്രതീക്ഷിക്കുന്നുമില്ല. സാധാരണ ഗതിയിൽ ഡിസംബർ മാസം മാർക്കറ്റ് അങ്ങനെ മുകളിലേക്ക് പോകുന്നത് കണ്ടിട്ടില്ല. ഇതൊക്കെ എൻ്റെ വ്യൂ ആണ് കേട്ടോ. നിങ്ങൾ നിങ്ങളുടേതായ ഡിസിഷൻ കാര്യങ്ങൾ എടുക്കുക. അപ്പോൾ ഇതൊരിക്കലും ഒരു ബൈ ഓർ സെൽ റെക്കമെൻഡേഷൻ അല്ല, മറിച്ച് ഈ സമയത്ത് മാർക്കറ്റിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതിനെ പറ്റിയിട്ടുള്ള എൻ്റെ ഒരു ഐഡിയ ആണ് ഞാൻ ഷെയർ ചെയ്തിരിക്കുന്നത്. ആ ഒരു ഐഡിയയും കൂടിയുണ്ട് ഇതിൽ, എൻ എഫ് ഒയിൽ. ആ എൻ എഫ് ഒ അല്ല, I P O I P O ഇവിടെ I P O നമുക്ക് കാണാൻ പറ്റും. stocks ഇൽ ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ദാ ഇത് കണ്ടോ I P O. ഈ I P ഒയിലൊന്ന് നോക്കിക്കേ. ഇവിടെ സബ്സ്ക്രിപ്ഷൻ കാണാൻ പറ്റും കണ്ടോ. ഇവിടെ മുപ്പത്തി ഒമ്പത് ഇരട്ടി സബ്സ്ക്രിപ്ഷൻ നടന്നിട്ടുണ്ട്. Main board I P O ആണ്. നൂറ്റി മുപ്പത്താറ് ഇരട്ടി സബ്സ്ക്രിപ്ഷൻ നടന്നിട്ടുണ്ട്. നോക്കിക്കേ, നൂറ്റി മുപ്പത്താറ് എക്സ് കണ്ടില്ലേ. K V Toys India Limited ഇന്ന് ക്ലോസ് ചെയ്യും കേട്ടോ ഇത്, ഈ I P O. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള I P O അങ്ങ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ലിസ്റ്റിംഗ് ഗെയിൻ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ലിസ്റ്റിംഗ് ഗെയിൻ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ഇത് കുറവുള്ളതുണ്ട്. അപ്പോൾ കുറവുള്ളതൊന്നും സാധാരണ അത് ഞാൻ അപ്ലൈ ചെയ്യാറില്ല, കൂടുതലുള്ള അപ്ലൈ ചെയ്യും. എപ്പോഴും കിട്ടണമെന്നില്ല, പക്ഷേ കിട്ടിയിട്ടുണ്ട്. കിട്ടിയാൽ അതൊരു ലോട്ടറിയാണ്. മിക്കവാറും അത് നല്ല അമ്പതും ചിലപ്പോൾ നൂറും ശതമാനമൊക്കെ റിട്ടേൺ കിട്ടിയേക്കാം. അമ്പതൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇരുപതും മുപ്പതും ആണെങ്കിലൊന്നും കുഴപ്പമില്ല. അപ്പോൾ ലിസ്റ്റിംഗ് ഗെയിൻ പൊട്ടൻഷ്യൽ കൂടുതലുള്ള I P O നമുക്കിങ്ങനെ സബ്സ്ക്രിപ്ഷൻ നോക്കിയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ആ കാര്യങ്ങൾ കൂടി പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ സബ്സ്ക്രിപ്ഷൻ കുറവുള്ള I P O വന്നിട്ടുണ്ട്, അപ്ലൈ ചെയ്യണ്ട, വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള കൗണ്ടറുകളിൽ, ഇങ്ങനെയുള്ള മാർക്കറ്റുകളിൽ നമ്മൾ ഈ സംഭവം ഇങ്ങനെ സ്ക്രോൾ ചെയ്തും കാര്യങ്ങളും കുറച്ച് സെർച്ചും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല സാധ്യത ട്രേഡ് ചെയ്താൽ മതി. അല്ലാതെ വാശി പിടിച്ച് ഭയങ്കരമായിട്ട് മേടിച്ച് അങ്ങ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഗോൾഡും സിൽവറും ഒക്കെ നമ്മുടെ പോർട്ട്ഫോളിയോയിൽ വേണം, അതറിയാലോ. ഇൻ്റർനാഷണൽ ഫണ്ടുകൾ വേണം. അതൊക്കെ തന്നെയുണ്ടെങ്കിൽ കുറേ പോർട്ട്ഫോളിയോ പ്രൊട്ടക്റ്റഡ് ആവും. പറഞ്ഞു കേട്ടിട്ടില്ല, നമ്മുടെ പോർട്ട്ഫോളിയോയുടെ ഇരുപത് ശതമാനം, അതായത് മാക്സിമം ഇരുപത് ശതമാനമെങ്കിലും ഗോൾഡ് വേണമെന്നാണ് പറയുന്നത്. മാക്സിമം കേട്ടോ, പത്താകാം, പതിനഞ്ചാകാം, ഇരുപതാകാം. അത് ഇച്ചിരി കൂടിയാലും കുഴപ്പമില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. സിൽവർ കുറച്ച് സൂക്ഷിക്കണം, ലാഭത്തിലൊക്കെ കിട്ടുമ്പോൾ മേടിച്ച് വെക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് ലാഭത്തിലുള്ള ഇപ്പോൾ ഒരു ഓട്ടോ ഇ ടി എഫ് ഉണ്ട്. നമുക്കിവിടെ സ്ക്രോൾ ചെയ്യുമ്പോൾ ഞാനിവിടെ എവിടെയോ കണ്ടായിരുന്നു. അതായത് ഓട്ടോ ബീസ് എന്നാണ് അതിൻ്റെ പേര്. ഓട്ടോമൊബൈൽ സെക്ടറിൽ എനിക്കൊരു പ്രതീക്ഷയുണ്ട്. സോ ഓട്ടോ ബീസ് മുകളിലേക്ക് കയറുമോന്നൊരു ഒരു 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 ചെറിയ ഒരു ഇതുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ അങ്ങ് സെർച്ച് ചെയ്യാം, A U T O ബീസ്. ഇതാണ് ഓട്ടോ സെക്ടർ. ഇത് കണ്ടോ, ഇതിൻ്റെ ചാർട്ട് കണ്ടോ? വൺ ഇയർ, ത്രീ ഇയർ അല്ലേ, ത്രീ ഇയർ ആണ്. വൺ ഇയർ എന്ന് വൺ ഡേ പോട്ടെ, വൺ ഇയർ നോക്കി ഇങ്ങനെ ഇങ്ങനെ കളിക്കുന്നുണ്ട്. ലാ in the last one year, അതായത് പതിനാറ് ശതമാനത്തിന് മുകളിൽ റിട്ടേൺ തന്നിട്ടുള്ള ഇ ടി എഫ് ആണ് ഇത് ഈ മാർക്കറ്റ് കറക്ഷൻ സമയത്തും. കാരണം ഓട്ടോമൊബൈൽ സെക്ടറിൽ ഒരു പ്രതീക്ഷയുണ്ട്. അതിപ്പോൾ പെട്ടെന്നങ്ങ് തീരുന്ന ഒരു സാധനമല്ല, പക്ഷേ വോളറ്റാലിറ്റി ഉണ്ടാകും താഴെയും മുകളിലും. എനിക്കൊരു ഒരു പ്രതീക്ഷയുള്ള ഒരു ഇ ടി എഫ് ആണിത്. മൂന്ന് വർഷത്തെ നമുക്ക് നോക്കാം, ഓൾ നമുക്ക് നോക്കാം. ആ ചാർട്ട് കണ്ടില്ലേ, ഇങ്ങനെയാണ്. ഇത് ഓട്ടോമൊബൈൽ സെക്ടറാണ്, ട്രാൻസ്പോർട്ടേഷൻ ഇല്ലാതെ ഒരു സംഭവം ഇല്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു പ്രതീക്ഷയുണ്ട്. ഇത് നിങ്ങൾ വാങ്ങാനൊന്നും പറയുന്നതല്ല, ഞാൻ പലപ്പോഴും ഇത് വാങ്ങിയിട്ടുണ്ട്. ആ പേഴ്സണലി വാങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ ഇതിനെപ്പറ്റി നോക്കിയായിരുന്നു. പക്ഷേ ചിലപ്പോൾ ഇമ്മീഡിയറ്റ് ലാഭം കിട്ടിയില്ലെന്ന് വരും കേട്ടോ. അപ്പോൾ ലാഭം കിട്ടുന്ന അവസരങ്ങൾ നോക്കിയിരിക്കുക. അങ്ങനെ വാങ്ങുന്നവർക്ക് അങ്ങനെ വാങ്ങാം, ലോങ് ടൈമിലേക്ക് ഇടുന്നവർക്ക് അങ്ങനെ വാങ്ങാം. എന്തായാലും ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഏഞ്ചൽ വണ്ണിൽ അക്കൗണ്ട് എടുക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഈ മ്യൂച്വൽ ഫണ്ട് കാര്യങ്ങൾ ഇവിടെയൊക്കെ കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നത് നന്നായിരിക്കും കേട്ടോ. ഇവിടെയും കുറേ റിസർച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ ഈ മ്യൂച്വൽ ഫണ്ടിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് WhatsApp ചെയ്താൽ മതി. ഇപ്പോൾ ഏഞ്ചൽ ഫണ്ടിൽ അക്കൗണ്ട് എടുത്ത ഒരുപാട് പേര് മ്യൂച്വൽ ഫണ്ട് സെറ്റ് ചെയ്തിട്ടില്ല. എനിക്ക് അവരെ അങ്ങോട്ട് കോൺടാക്ട് ചെയ്യാൻ സമയം കിട്ടാത്തതുകൊണ്ടാണ്. നിങ്ങൾ ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ഒരു പോർട്ട്ഫോളിയോ നിങ്ങളുടെ കാര്യങ്ങൾ എല്ലാം നോക്കിയതിന് ശേഷം ഒരു പോർട്ട്ഫോളിയോ സെറ്റ് ചെയ്ത് തരാം മ്യൂച്വൽ ഫണ്ടിൽ. കാരണം മ്യൂച്വൽ ഫണ്ടിൽ നമുക്ക് റെക്കമെൻഡേഷൻ കൊടുക്കാനുള്ള ലൈസൻസ് ഉണ്ട്. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കി റിസ്ക് പ്രൊഫൈലൊക്കെ നോക്കിയതിന് ശേഷം അനുയോജ്യമായിട്ടുള്ള ഫണ്ടുകൾ നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു എസ് ഐ പി ഒന്നും ഇല്ലാതെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു നിക്ഷേപം ഒരിക്കലും പൂർണ്ണമാവില്ല. ഒരു വീട്ടിൽ ഏറ്റവും കുറഞ്ഞ ഒരു എസ് ഐ പി എങ്കിലും വേണം. ഓക്കെ, അപ്പം ഞാൻ ഈ മ്യൂച്വൽ ഫണ്ടിൻ്റെ സെക്ഷനിലേക്ക് പോകുന്നില്ല. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നോക്കാനും അനലൈസ് ചെയ്യാനും പഠിക്കാനും ഒക്കെ ഉണ്ട്. അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ ചെയ്യാം. Thank you for watching. Happy investing.
Mutual fund investments are subject to market risks. Read all scheme-related documents carefully before investing. Past performance is not indicative of future performance.